Hi everyone, നമ്മുടെ ഈ Bangalore Malayali Guide എന്ന് പറഞ്ഞ ഈ ചാനലിൽ കന്നഡ പ്ലേലിസ്റ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കന്നഡ പ്ലേലിസ്റ്റുകൾ ഒരു മൂന്നാലെണ്ണം ഉണ്ട്, അതിലും കൂടുതലുണ്ടാവാനേ സാധ്യതയുള്ളൂ. ഇപ്പോൾ കന്നഡ മേഡ് ഈസി, പിന്നെ present tense in Kannada, past tense in Kannada, future tense in Kannada, Kannada questions, പിന്നെ ഓൾ ഇൻ വൺ എന്നൊക്കെ പറഞ്ഞ് കുറേ പ്ലേലിസ്റ്റുകളുണ്ടല്ലോ. ഇതിനകത്തെല്ലാം ആവശ്യത്തിലധികം വീഡിയോകളുണ്ട്. എനിക്ക് തോന്നുന്നു കന്നഡ മേഡ് ഈസി എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ വീഡിയോകളും ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് ഇപ്പം ഏതെങ്കിലും വർത്തമാനകാലം മാത്രം വേണമെങ്കിൽ, അല്ലെങ്കിൽ ഭൂതകാലം മാത്രം വേണമെങ്കിൽ, ഭാവികാലം മാത്രം വേണമെങ്കിൽ അതിന് വേറെ പ്ലേലിസ്റ്റുകളുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇങ്ങനെ പറയാൻ കാരണം നമ്മുടെ ഈ ചാനലിനകത്ത് തന്നെ വേറെ ഒരുപാട് പ്ലേലിസ്റ്റുകളുണ്ട്. ഈ കന്നഡക്കാർക്ക് മലയാളം പറഞ്ഞു കൊടുക്കുന്നതും, പിന്നെ കന്നഡ ത്രൂ ഇംഗ്ലീഷ്, പിന്നെ ഈ ബാംഗ്ലൂരിനെ കുറച്ച് വിശേഷങ്ങൾ. ഇപ്പോൾ നമ്മൾ അങ്ങനത്തെ പരിപാടിയൊന്നും പിടിക്കുന്നില്ല, പക്ഷേ മുൻപ് അങ്ങനെ ചെയ്തിരുന്നു, അങ്ങനത്തെ കുറച്ച് വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. അപ്പം ഈ പ്ലേലിസ്റ്റ് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്കൊന്ന് വ്യക്തമാണ്, നമ്മൾ ശരിക്കും കവർ ചെയ്യേണ്ട ഒരുവിധം എല്ലാ ബേസിക്കായ കാര്യങ്ങളും കഴിഞ്ഞായിരുന്നു. ഇപ്പം കന്നഡയിൽ എങ്ങനെ കുറച്ച് എസെൻഷ്യലായ വാക്കുകളൊക്കെ പറയാം ഞാൻ പറഞ്ഞു തന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മൂന്ന് കാലങ്ങളും, ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം, ഇതെല്ലാം എങ്ങനെ സെന്റൻസ് ഉണ്ടാക്കാം, അതും എല്ലാ സബ്ജക്റ്റും വെച്ചിട്ട്, ഞാൻ, നീ, നമ്മൾ, ഞങ്ങൾ, അവൻ, അവൾ, അവർ, അത്, ഇത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാം വീഡിയോകൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇനി ഉള്ളത് ഓക്കെ, കുറച്ച് വൊക്കാബുലറി നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പോൾ പച്ചക്കറികൾ, എനിക്കറിയില്ല ഇത് എത്ര പേർക്ക് ഉപകാരപ്പെടുന്നു. ഇപ്പോൾ വഴുതനങ്ങ എന്താണ് പറയുന്നത്, തക്കാളി എന്താണ് പറയുന്നത്, ടൊമാറ്റോ, പൊട്ടറ്റോയിനൊക്കെ എന്താണ് പറയുന്നത്, വൊക്കാബുലറി വാക്കുകൾ എങ്ങനെയാണ് കന്നഡയിൽ ഉപയോഗിക്കുന്നത് നമ്മൾ പഠിക്കാനുണ്ട്. ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മറ്റുള്ള വീഡിയോകളിലൊപ്പം ഞാൻ പറഞ്ഞുതരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഡൗട്ട് ക്ലാരിഫിക്കേഷൻ സെഷൻ ആണല്ലോ. ഇപ്പം ഇതിൻ്റെ 3 വീഡിയോ ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നായിരുന്നു. ഇതിൻ്റെ നാലാമത്തെ വീഡിയോ ആണ്. ഇതിനിടയിൽ കൂടി തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കോൺവെർസേഷൻ എന്ന് വെച്ചാൽ സംഭാഷണങ്ങൾ. നമുക്ക് എങ്ങനെ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ഈ കടക്കാരോട് നമുക്ക് എന്ത് സംസാരിക്കാം, പുള്ളി നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ കടക്കാരോട് ചോദിക്കുകയും പറയുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ഒരു വീട്ടിൽ പറഞ്ഞു തന്നിട്ടുണ്ട് മുൻപ്. ഇനി നമുക്ക് ആശുപത്രിയിൽ, എയർപോർട്ടിൽ, പോലീസ് സ്റ്റേഷനിൽ, അല്ലെങ്കിൽ മറ്റുള്ള പല പല സാഹചര്യങ്ങളിൽ, പല പല സിറ്റുവേഷനിൽ ഉപയോഗിക്കേണ്ട സെന്റൻസുകൾ എന്തൊക്കെയാണ് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഡൗട്ട് ക്ലാരിഫിക്കേഷൻ ആണ്. നമ്മൾ ഓൾറെഡി 3 വീഡിയോ കഴിഞ്ഞ നാലാമത്തെയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് തുടങ്ങുന്നതിന് മുമ്പ്. നമുക്ക് വേറെ കുറച്ച് ചാനലുകൾ കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ഞാൻ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. തെലുഗു പഠിക്കാനുള്ള ഈ ലേലു അല്ലു തെലുഗു, ബംഗാളി പഠിക്കാനുള്ള ബംഗാളി ഫ്രം മലയാളി, പിന്നെ ഞാൻ ഇംഗ്ലീഷ്, ഹിന്ദി, ഇതെല്ലാം നമ്മൾ ഉടനെ തന്നെ തുടങ്ങുന്നതായിരിക്കും. Stay tuned. Okay, അപ്പം ഇന്നത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് എ സുദീപ് എന്ന് പറഞ്ഞ ഒരാളാണ്. നമ്മുടെ ഒരു ആക്റ്റീവ് സബ്സ്ക്രൈബർ ആയിരുന്നു കുറച്ച് നാൾ മുമ്പ്. എനിക്കറിയില്ല ഇപ്പോൾ എങ്ങനെയാണെന്ന്. 3 years ago ആണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അന്ന് തന്നെ അതിനുള്ള ഉത്തരം ഞാൻ കൊടുത്തായിരുന്നു. ഈ വ്യക്തി ഈ ഉത്തരം കണ്ടോന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം ചോദ്യം എങ്ങനെയാണ്? ഒരു സംശയം ചോദിക്കട്ടെ, എനിക്ക് വരാൻ പറ്റില്ല എന്നത് നാനു ബറക്കാകല്ല എന്നാണോ അതോ നനകെ ബറക്കാകല്ല എന്നാണോ? വളരെ നല്ലൊരു ചോദ്യമാണ്, വളരെ നല്ലൊരു സംശയമാണ്. ഞാൻ ആദ്യമായിട്ട് കർണാടകയിൽ വന്നപ്പം എനിക്കുണ്ടായിരുന്നൊരു സംശയമാണിത്. ഓക്കെ, ഇവിടെ ഇതിൻ്റെ ഉത്തരം ഞാൻ ആദ്യം തന്നെ പറയാം, എന്നിട്ട് അത് എന്തുകൊണ്ട് അങ്ങനെ വന്നെന്ന് പറയാം. എനിക്ക് വരാൻ പറ്റില്ല, ഇവിടെ ബറക്കാകല്ല എന്നാണ് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ വാക്ക് വരുന്നത്. ഓക്കെ, അപ്പം ബറക്കാകല്ല എന്ന് പറഞ്ഞാൽ വരാൻ പറ്റില്ല. ഇനി എനിക്ക് എന്ന് പറഞ്ഞ വാക്ക് എന്താണ്? നനകെ എന്നാണ്. ഓക്കെ, അപ്പോൾ നനകെ ബറക്കാകല്ല എന്നത് തെറ്റാണ്. ശരിയായത് നാനു ബറക്കാകല്ല എന്നാണ്. നാനു എന്ന് പറഞ്ഞ വാക്കിനർത്ഥം ഞാൻ എന്നാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ നാനു ബറക്കാകല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരാൻ പറ്റില്ല എന്നല്ലേ, വേണ്ടത് നനകെ എനിക്ക് ബറക്കാകല്ല വരാൻ പറ്റില്ല എന്നല്ലേ. അപ്പൊ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ ഭാഷയ്ക്കും അതിൻ്റെതായൊരു സ്ട്രക്ചറുണ്ട്. ഇപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ഏതെങ്കിലും ഒരു ഭാഷയിലെ ഒരു സെൻറ്റൻസ് അതേപോലെ തന്നെ വേർഡ് ബൈ വേർഡ് ട്രാൻസ്ലേഷനായി മറ്റൊരു ഭാഷയിൽ പറയാൻ പറ്റാത്തത്. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇംഗ്ലീഷിൽ I am going to the market എന്നാണ് വരുന്നത്, അല്ലാതെ I to the market am going എന്നല്ല. ഇത് ശരിയല്ലേ? പക്ഷെ നമ്മൾ മലയാളത്തിൽ പറയുന്നതോ ഞാൻ ചന്തയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലാതെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ചന്തയിലേക്ക് എന്നല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ഭാഷയിലെ ഒരു സെന്റൻസ് അതേപടി അതേപടി എന്ന് പറയുന്ന നേരത്ത് subject plus verb plus object അങ്ങനെ ആയിരിക്കില്ല എല്ലാ ഭാഷയിലും ഒരു ഫോർമുലേഷൻ വരുന്നത്. ഓക്കെ, ഇവിടെ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am going എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ടു the market ചന്തയിലേക്ക്. നമ്മൾ അങ്ങനെയല്ല സംസാരിക്കേണ്ടത്, കാരണം നമ്മുടെ ഭാഷയുടെ ഘടന അങ്ങനെയല്ല. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ കന്നഡയിൽ നമ്മൾ എന്തുകൊണ്ട് നാനു എന്ന് പറഞ്ഞ് പറയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കന്നഡയുടെ ഫോർമുലേഷൻ എങ്ങനെയാണ്, കന്നഡ ഫോർമാറ്റ് അങ്ങനെയാണ്. ഇപ്പം ആകല്ല എന്ന് പറഞ്ഞ വാക്ക് വരുന്ന നേരത്തെല്ലാം നമ്മൾ അവിടെ ഉപയോഗിക്കേണ്ടത് പ്ലെയിൻ ആയ സബ്ജക്റ്റാണ്. നാനു, നീനു, നീവു, അവനു, അവളു, അവരു, അതു, ഇതു. അല്ലാതെ ನನಗೆ, നിനಗೆ, നിಮಗೆ, നಮಗೆ, അവനിಗೆ, അവളിಗೆ, അവರಿಗೆ, ಅದಕ್ಕೆ എന്ന വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ബറക്കാകല എന്ന് പറഞ്ഞ പകരം നമുക്ക് വേറെ ഏത് വെർബ് വന്നാലും ഇപ്പം ചെയ്യാൻ പറ്റില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് നാനു മാടക്കാകല്ല, അല്ലാതെ നനകെ മാടക്കാകല്ല എന്നല്ല.
നാനു ഹോഗക്കാകല്ല, എനിക്ക് പോകാൻ പറ്റില്ല. നാനു മാത്താടക്കാകല്ല, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ഇപ്പോൾ അതേപോലെ തന്നെ നാനു മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ സബ്ജക്റ്റും അങ്ങനെ തന്നെയാണ്. ഇപ്പം നിനಗೆ ബറക്കാകല്ല എന്നല്ല വരേണ്ടത്, നിനക്ക് വരാൻ പറ്റില്ല എന്ന് പറയാനായിട്ട് നീനു ബറക്കാകല്ല. അതുപോലെ അവനു ബറക്കാകല്ല, അവളു ബറക്കാകല്ല. ഓക്കെ, അതു ബറക്കാകല്ല, അതു പറയാറില്ല. ഓക്കെ, ഇനി ഈ ആകല്ല എന്ന് പറഞ്ഞതിന് മാത്രമല്ല, വേറെ കുറച്ച് കാര്യങ്ങൾക്കും ഈ നാനു, നീനു, അവനു എന്നൊക്കെ ഉപയോഗിക്കേണ്ടതുണ്ട്. അതായത് നനಗೆ, നിനಗೆ, അവനിಗೆ എന്ന് ഉപയോഗിക്കാൻ പാടില്ലാത്തതുണ്ട്. അപ്പം അതിനകത്ത് ഒരെണ്ണമാണ് ആകുത്തെ, പറ്റും എന്ന് പറയുന്നതും. അപ്പം പറ്റില്ല എന്ന് പറയുന്നത് മാത്രമല്ല, പറ്റുമെന്ന് പറയുമ്പോഴും നമ്മൾ എനിക്ക് നിനക്ക് എന്നല്ല വാക്ക് വരേണ്ടത്, ഞാൻ നീ എന്നാണ്. ഇപ്പം ഈ ബറക്കാകല്ല എന്നാണല്ലോ ചോദ്യം. ബറക്കാകുത്തെ അല്ലെങ്കിൽ ഹോഗക്കാകുത്തെ, മാത്താടക്കാകുത്തെ, ഓക്കെ, മാടക്കാകുത്തെ, ഇത് വെച്ച് പറയാം. ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത് നാനു മാടക്കാകുത്തെ എന്നാണ്, അല്ലാതെ നനക്ക് മാടക്കാകത്തെ എന്നല്ല. അതേപോലെ തന്നെയുള്ള വേറെ രണ്ട് സഹായക്രിയകളിലൊന്നാണ് ബഹുദു ബഹുദ. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഈ ബഹുദു ബഹുദ എന്ന് പറയുന്നത് പ്ലെയിൻ ആയിട്ട് ഒറ്റയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കുകളല്ല. ഇപ്പം ഈ ആകുത്തെ ആകല്ല, ഇത് രണ്ടും നമുക്ക് ചുമ്മാ പറയാം. ഓക്കെ, ആകുത്ത പറ്റുമോ? ആകുത്തെ പറ്റും, ഇല്ലെങ്കിൽ ആകല്ല പറ്റില്ല. പക്ഷേ ഈ ബഹുദു ബഹുദ അങ്ങനെ ചോദിക്കാറില്ല. അതായത് ബഹുദ എന്ന് പറയില്ല, തെറ്റാണ്. ഓക്കെ, പറയില്ലെന്നല്ല, തെറ്റാണത്. ഓക്കെ, അപ്പൊ അത് എപ്പോഴും ഈ ഞാൻ മുൻപ് പറഞ്ഞ ക്രിയകളുടെ ഒപ്പം ചേർക്കണം. മാടബഹുദു, ഹോഗബഹുദു, ബറബഹുദു. അതേപോലെ തന്നെ ചോദ്യം ബഹുദ, മാടബഹുദ, ഹേളബഹുദ, കേളബഹുദ. ഇവിടെയും ഈ നനകെ നിനകെ എന്ന് ഉപയോഗിക്കാൻ പാടില്ല, നാനു നീനു എന്ന് പറഞ്ഞ് ഉപയോഗിക്കണം. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നീനു മാടബഹുദ, നിനക്കിത് ചെയ്യാൻ പറ്റുമോ? നീ ചെയ്യാൻ പറ്റുമെന്നാണ് വേർഡ് ബൈ വേർഡ് ട്രാൻസ്ലേഷൻ വരുന്നത്, വാക്കുകൾ അതേപോലെ എടുക്കുകയാണെങ്കിൽ. പക്ഷേ ശരിയായ ഫോർമാറ്റ് ഇങ്ങനെയാണ്: നീനു മാടബഹുദ, നാനു മാടബഹുദു, ഞാൻ ഹോഗബഹുദു, ഞാൻ ബറബഹുദു, അവനു ഹോഗബഹുദു, അവളു ഹേളബഹുദു. മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, അപ്പൊ ഈ ചോദ്യം മാടബഹുദ അല്ലെങ്കിൽ ഹോഗബഹുദ അല്ലെങ്കിൽ ബറബഹുദ എന്ന് പറഞ്ഞ ചോദ്യവും അതിൻ്റെ ഉത്തരവും, അതായത് മാടബഹുദു, ഹോഗബഹുദു, ബറബഹുദു എന്ന് പറഞ്ഞ ഉത്തരങ്ങളും, അതേപോലെ തന്നെ പറ്റില്ല എന്ന് പറഞ്ഞ വാക്കും പറ്റുമെന്ന് പറഞ്ഞ വാക്കും, അതായത് മാടക്കാകുത്തെ, മാടക്കാകല്ല, ഹോഗക്കാകുത്തെ, ഹോഗക്കാകല്ല, ബറക്കാകുത്തെ, ബറക്കാകല്ല എന്നീ പറഞ്ഞ വാക്കുകളൊക്കെ വരുന്ന നേരത്ത് നമ്മളൊരിക്കലും നനകെ നിനകെ അവനിಗೆ അവളിಗೆ എന്ന് പറഞ്ഞ ആ ഒരു ഫോർമാറ്റ് ഉപയോഗിക്കരുത്. നാനു നീനു അവനു അവളു എന്ന് പറയുന്ന ആ സിമ്പിളായ പ്രോനൗൺ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പം ഇത്രയും പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്പെട്ടെന്നും മനസ്സിലായെന്നും വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക.
ഞാൻ അതിന് തന്നെ അവിടെ ഉത്തരം പറയുന്നതായിരിക്കും. പിന്നെ ഇങ്ങനൊരു വീഡിയോയും ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടും എന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.